പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മഴവിൽ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു അഭിനേതാവിൻ്റെ യാത്രയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മറ്റാരുമല്ല, നമ്മുടെ പ്രിയ താരം ജോജു ജോർജിനെ കുറിച്ചാണ്. അദ്ദേഹം അവസാനമായി പങ്കുവച്ച ഒരു ജീവിത അനുഭവം സോഷ്യൽ മീഡിയയിൽ വല്ലാതെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസങ്ങളായി. പ്രശസ്ത സംവിധായകൻ മണിരത്നം സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം തങ്ക് ലൈഫിൻ്റെ പ്രൊമോഷനിൽ പങ്കെടുത്തപ്പോഴാണ് joju george തൻ്റെ പഴയ കാലത്തെ വളരെ സങ്കടകരമായ ഒരു അനുഭവം തുറന്നു പറയുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ നായകനായിരുന്ന സിനിമയിലാണ് ഈ സംഭവം സംഭവിച്ചതെന്നാണ് joju george പറയുന്നത്. ജോജു ജോർജിന് ആ ചിത്രത്തിൽ വളരെ നിർണായകമായ ഒരു റോളിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചു. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഇമോഷണൽ രംഗത്തിൽ അദ്ദേഹം ഒരു ടേക്ക് 2 തവണ ചെയ്തിട്ടും വേണ്ടത്ര ഫീൽ പകർന്നു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ അവസാന ഫലം എന്തെന്നാൽ അസിസ്റ്റന്റ് ഡയറക്ടർ ജോജുവിനെ മാറ്റി മറ്റൊരാളെ ആ സീൻ ചെയ്യാൻ വിളിക്കുകയായിരുന്നു. അതിനൊപ്പം ജോജുവിന് മനസ്സിൽ തളർച്ചയും അപമാനവും ഉണ്ടായി. എന്നാൽ അതിനു പകരം അദ്ദേഹം ഒരു പഠന പരിചയമായി അതിനെ ഉപയോഗിച്ചു. അദ്ദേഹം തീരുമാനിച്ചു, ഇനി ഒരിക്കൽ വീണ്ടും ആ അവസരമൊരുങ്ങുമ്പോൾ അതിനായി തയ്യാറെടുക്കേണ്ടത് താനാണ്. കൂടാതെ അന്ന് ഞാൻ നേരിട്ടത് ഒരു തിരിച്ചടിയായിരുന്നില്ല, ആ അപമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ ക്രാഫ്റ്റ് പൂർണ്ണമായി പഠിച്ചത്. അതെ, ഇന്നിപ്പോൾ പല അവാർഡുകളും കരസ്ഥമാക്കിയൊരു താരം കൂടിയാണ് joju george. കൂടാതെ പൃഥ്വിരാജ് ഇപ്പോഴും ജോജുവിൻ്റെ അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. ഇരുവരുടെയും ആരാധകർ തമ്മിൽ വലിയ വാക്കുതർക്കങ്ങൾ ഉണ്ടെങ്കിലും പൃഥ്വിരാജ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. കൂടാതെ പൃഥ്വിരാജിൻ്റെ അനുമതിയോടുകൂടിയല്ല ജോജുവിനെ ആ സിനിമയിൽ നിന്നും മാറ്റിയത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം സംവിധായകന് മാത്രമായിരുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.